നിങ്ങളിൽ ഞാനുമായി ഏറ്റവും ബന്ധമുള്ള ആള് അക്സറുഹും അലയ്യ സ്വലാ, ഏറ്റവും കൂടുതൽ എന്റെ പേരിൽ സ്വലാത്ത് നിർവഹിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അതുകൊണ്ട് സലാത്ത് ഞാൻ ധാരാളം ചൊല്ലുമെന്ന് പ്രതിജ്ഞയെടുക്കണം, സലാത്ത് വർദ്ധിപ്പിക്കണം. ഹബീബ് നബി തങ്ങളുമായുള്ള ബന്ധം കൊണ്ടല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ ഇന്നും നിങ്ങൾ മദീനയിൽ ചെന്നാൽ, മദീനയിൽ റൗദയിലേക്ക് കടന്നാൽ, പഴയ കാലം പോലെ ഇപ്പൊ റൗദയിലേക്ക് കടക്കാൻ കഴിയില്ല, കൊല്ലത്തിലൊരു പ്രാവശ്യമേ അനുവദിക്കൂ. അങ്ങനെ നിങ്ങൾ റൗദയിലേക്ക് കടന്നാൽ, റൗദ എന്ന് പറയുന്നത് ഹബീബ് നബി തങ്ങളുടെ ശരീരം മറവ് ചെയ്യപ്പെട്ട സ്ഥലത്തിന്റെയും മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലമാണ്. അതേ നിങ്ങൾക്കറിയാം, മുഅ്മിനീങ്ങളുടെ ഖബറുകളൊക്കെ റൗദയാണ്. റൗളത്തും മിൻ റിയാദിൽ ജന്ന, മുഅ്മിനീങ്ങൾ മുത്തഖീങ്ങളെ ഖബറ് അത് സ്വർഗതോട്ടമാണെന്ന് ഹദീസിലുണ്ട്. സുബ്ഹാനല്ലാഹ്, ഔലിയാക്കളുടെ ഖബറ് അത് സ്വർഗതോട്ടമാണ്, റൗദയാണ്. എന്നാൽ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറ് മാത്രമല്ല, ഖബറിന്റെ പരിസരവും റൗദയാണ്. അതാണ് ഇമാം ബുഖാരി മാ ബാബു മാ ബാബു ഫദ്ലി മാ ബൈനൽ ഖബരി വൽ മിംബരി, നബി തങ്ങളുടെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലത്തിന്റെ ബഹുമാനം എന്ന് പറയുന്ന അധ്യായം കൊടുത്തിട്ട് ആ അധ്യായത്തിൽ കൊടുക്കുന്ന ഹദീസാണ് മാ ബൈന ബൈതി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ വീട്ടിന്റെയും, അഥവാ ആ വീട്ടിലാണ് അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത്, ആ വീട്ടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലം റൗളത്തും മിൻ റിയാദിൽ ജന്ന, അത് സ്വർഗതോട്ടത്തിൽ നിന്നുള്ള തോട്ടമാണെന്ന് പറഞ്ഞു. ആ റൗളയിൽ നിന്നിട്ട് അതേ നിങ്ങളിൽ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ വലിയ പടുകൂറ്റൻ ജാറത്തിന്റെ ചുമര് പള്ളിയുടെ ചുമരും കൂടിയാണ്. ഇപ്പൊ കുറെ ജാറ വിരോധികളുണ്ടല്ലോ, ജാറം പൊളിക്കണമെന്ന് പറയുന്നവരുണ്ടല്ലോ. അവരാലോചിക്കണം, ലോക മുസ്ലിങ്ങളെ കേന്ദ്രമായ മദീനയിൽ പള്ളിയുടെ ചുമരും നബിതങ്ങളുടെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബിന്റെയും ജാറത്തിന്റെ ചുമരും ഒന്നാണ്. ആ ചുമരിന്റെ മേലെയുള്ള പദ്യമാണ് ഞാൻ തുടക്കത്തിൽ ചൊല്ലിയത്. യാ മൻ യഖൂമു മഖാമൽ ഹംദി മുൻഫരിദാ ലിൽ വഹീദിൽ ഫർദി ലം യൂലദ് വലം യലിദി. ലോകസട്ടാവായ പടച്ചവന്റെ കോടതിയിൽ യൗമ